Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മുടെ നെക്സ്റ്റ് മോക്കപ്പ് ടെസ്റ്റ് ചെയ്യാൻ റെഡിയാണല്ലോ. അപ്പോൾ നമ്മുടെ മോക്കപ്പ് ടെസ്റ്റിനകത്ത് തേർട്ടി ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരു ക്വസ്റ്റിന് ടെൻ സെക്കൻഡ്സ്. അപ്പോൾ all the best. First question നോക്കാം. ഇന്ത്യയിലെ ആദ്യ അൺമാൻഡ് ടാങ്ക് ഏതാണ്? ആൻസർ മുദ്ര. ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ കേരളത്തിലെ ആദ്യ ഓപ്പൺ സർവകലാശാല നിലവിൽ വന്ന ജില്ല ഏതാണ്? ആൻസർ കൊല്ലം. കേരളത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വരുന്നത് എവിടെയാണ്? ആൻസർ ചെറായി. കേരള പോലീസിലെ സർക്കിൾ ഇൻസ്പെക്ടർ പദവിയുടെ പുതിയ പേരെന്താണ്? Answer inspector of police. Kerala കർഷക ക്ഷേമ നിധി ബോർഡിന്റെ പ്രഥമ ചെയർമാൻ ആരാണ്? Answer P Rajendran. രണ്ടായിരത്തി ഇരുപത് ജാനുവരിയിൽ ഏത് രാജ്യത്തിലെ സർവകലാശാലയാണ് കേരള ആരോഗ്യ വകുപ്പ് മന്ത്രി കെ കെ ശൈലജയ്ക്ക് വിസിറ്റിംഗ് പ്രൊഫസർ പദവി നൽകിയത്? Answer Moldova. Next one നോക്കാം. മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ഹ്രസ്വ ചിത്രമേത്? Answer the real life magician. മലയാളത്തിൽ ആദ്യമായി ദിനപത്രത്തിന് ഓഡിയോ പതിപ്പ് പുറത്തിറക്കിയത് ഏത് പത്രമാണ്? ആൻസർ കേരള കൗമുദി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ബന്ധിപ്പിക്കുന്നതിനായി നിലവിൽ വരുന്ന സെമി ഹൈ സ്പീഡ് പാത ഏത്? Answer silver line. Kerala ബാങ്കിൽ ലയിക്കാത്ത ജില്ലാ സഹകരണ ബാങ്ക് ഏതാണ്?
ആൻസർ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്ക്. കേരള ബാങ്കിന്റെ സിഇഒ ആയി നിയമിതനായത് ആരാണ്? Answer P S Rajan. മുപ്പത്തിരണ്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപതിന്റെ വേദി ഏതാണ്? ആൻസർ മുണ്ടൂർ. മൂന്ന് മുതൽ ആറ് വയസ്സ് വരെ കുട്ടികൾക്കായി വിക്ടേഴ്സ് ചാനലിൽ ആരംഭിക്കുന്ന വിനോദ വിജ്ഞാന പരിപാടി ഏതാണ്? ആൻസർ കിളിക്കൊഞ്ചൽ. കുടുംബശ്രീ വനിതകൾക്ക് തുടർ വിദ്യാഭ്യാസം നൽകുന്നതിനായി കുടുംബശ്രീ സാക്ഷരതാ മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ആരംഭിച്ച സാക്ഷരതാ പദ്ധതി ഏത്? ആൻസർ സമ. C S I R C M E R I വികസിപ്പിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ ട്രീ നിലവിൽ വന്നത് എവിടെയാണ്? Answer Durgapur, West Bengal. India വികസിപ്പിച്ച വിവിധോദ്ദേശ റഡാർ ഏതാണ്? ആൻസർ രാജേന്ദ്ര. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഡി ആർ ഡി ഒ വിജയകരമായി പരീക്ഷിച്ച hypersonic surface to surface nuclear capable ballistic missile ഏതാണ്? Answer Shaurya. N T P C സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സോളാർ പാർക്ക് നിലവിൽ വരുന്ന സംസ്ഥാനമേത്? ആൻസർ ഗുജറാത്ത്. ഇന്ത്യയിൽ ആദ്യമായി നൂറ് യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ച ഷിപ്പ്യാർഡ് ഏതാണ്? Answer Garden Reach, Kolkata. ആദ്യമായി അറസ്റ്റ് ലാൻഡിംഗ് നടത്തിയ ഇന്ത്യൻ യുദ്ധവിമാനം ഏതാണ്? ആൻസർ തേജസ്. റാഫേൽ യുദ്ധവിമാനം പറത്തുന്നതിനായി നിയമിക്കപ്പെട്ട ആദ്യ വനിത ആരാണ്?
Answer Shivangi Singh. Indian നാവികസേനയുടെ നാലാമത്തെ സ്കോർപിയൻ ക്ലാസ് സബ്മറൈൻ ഏത്? Answer I N S Vela. Make in India പദ്ധതിയുടെ ഭാഗമായി I I T ബോംബെയിലെ ഗവേഷകർ വികസിപ്പിച്ച മൈക്രോ പ്രൊസസർ ഏതാണ്? ആൻസർ അജിത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മൈക്രോ പ്രൊസസറായ ശക്തി വികസിപ്പിച്ചത് എവിടെയാണ്? Answer I I T Madras. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏത്? ആൻസർ ജി സാറ്റ് ഇരുപത്തൊമ്പത്. ഇന്ത്യയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ സോഷ്യൽ മീഡിയ ആപ്പ് ഏതാണ്? Answer elements. ഇന്ത്യയിലെ ആദ്യ ഫൈവ് ജി നെറ്റ്വർക്ക് ട്രയൽ വിജയകരമായി പരീക്ഷിച്ചത് ആരാണ്? ആൻസർ എയർടെലും ഹുവായും. ഇന്ത്യ സ്വകാര്യമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം ഏതാണ്? Answer exceed sat one. India നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏതാണ്? ആൻസർ ജി സാറ്റ് പതിനൊന്ന്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഗഗൻയാൻ പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? Answer R Hatti.
അപ്പോൾ ഇന്നത്തെ മോക്കപ്പ് ടെസ്റ്റ് ഇവിടെ വെച്ച് തീർന്നിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക. കുറച്ച് ദിവസം കൂടി എക്സാമിനുള്ളൂ അല്ലേ? നല്ല ഹെൽത്തി ആയിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.